പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നതിന് ശേഷം കേരളത്തിലെ BJP president K Surendran പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഉപതെരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിൽ, BJPയുടെ ചരിത്രത്തിൽ അവർ ഇതുവരെയും മികച്ച പ്രകടനമൊന്നും നടത്തിയിട്ടില്ല. ആകെ മികച്ച പ്രകടനം നടത്തിയത് O രാജഗോപാലും ഇപ്പോൾ ചേലക്കരയിലെ സ്ഥാനാർത്ഥി മാത്രമാണ്. ബാക്കി കേരളത്തിൽ നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും BJPയുടെ പ്രകടനം മോശമായിരുന്നു എന്ന് സ്വയം സമ്മതിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ സ്വയം സമ്മതിച്ച സ്ഥിതിക്കാണ് സ്വാഭാവികമായിട്ടൊരു സംശയം അല്ലെങ്കിൽ ചില ചോദ്യങ്ങൾ സംഖ്യകളായിട്ടുള്ളവർക്ക് തന്നെ ഉണ്ടാവുന്നത്. അങ്ങനെയെങ്കിൽ ജയിക്കില്ല എന്നറിയാമായിട്ടും ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ എന്തുകൊണ്ട് എങ്കിൽ പുതിയ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുന്നില്ല? അത് വളരെ കാതലായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. ഇനി ഇടതിലെയും വലതിലെയും മുന്നണികളിലേക്ക് ഒന്ന് നോക്കുക. ഉപതെരഞ്ഞെടുപ്പുകൾ വളരെ കൃത്യമായും ഭാവിയിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു മുതൽക്കൂട്ടായിട്ട് അവർ സ്ഥാനാർത്ഥികളെ നിർണയിച്ചുകൊണ്ട് അത് തീരുമാനമെടുക്കുന്നതായിട്ട് കാണാം. വട്ടിയൂർക്കാവിൽ തന്നെ നോക്കുക. വട്ടിയൂർക്കാവിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അതുവരെ കോർപ്പറേഷനിൽ മത്സരിച്ചുകൊണ്ടിരുന്ന, നിയമസഭയിൽ ഇതുവരെ മത്സരിക്കാതിരുന്ന VK പ്രശാന്തിനെയാണ് അവർ നിർത്തിയത്. ആദ്യമായിട്ട് നിയമസഭയിലേക്ക് മത്സരിക്കുകയായിരുന്നു. അദ്ദേഹം അവിടെ ജയിക്കുകയും ചെയ്തു. അതിനുശേഷം പുതുപ്പള്ളിയിലേക്ക് വന്നപ്പോൾ അവിടെ ഇതുവരെ മത്സരിച്ചിട്ടില്ലാത്ത ചാണ്ടി ഉമ്മനാണ് മത്സരിക്കുന്നത്. ചാണ്ടി ഉമ്മൻ MLA ആയി. അത് UDF ആണ് ചെയ്തത്. ഇനി തൃക്കാക്കരയെ നോക്കിയാലും അവിടെ ഉമാ തോമസാണ് ആദ്യമായിട്ട് മത്സരിക്കുകയാണ്, അവരവിടെ MLA ആയി. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ BJPയുടെ സ്ഥാനാർത്ഥിയെ നോക്കിയാൽ അതിനു മുമ്പ് നിരവധി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്ന ആളുകളെ തന്നെയാണ് അവർ അവിടെ നിർത്തിയിരുന്നത്. ഇനി ഏറ്റവും ഒടുവിലായിട്ട് പാലക്കാട് വന്നാലും പാലക്കാടിലെ സ്ഥാനാർത്ഥിയെപ്പറ്റി BJPക്കാർ തന്നെ എപ്പോഴും പരാതി പറയുന്ന കാര്യം പാൽ സൊസൈറ്റി മുതൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വരെ എല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണെന്നാണ്. അദ്ദേഹത്തിൻ്റെ ആ തെരഞ്ഞെടുപ്പിൻ്റെ മത്സരിക്കുന്ന ചരിത്രം നോക്കിയാലും നമുക്ക് അതിൽ തെറ്റു പറയാനാവില്ല. അദ്ദേഹം അവിടെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലേക്ക് മത്സരിക്കുന്നു, അതേപോലെ തന്നെ കേരള നിയമസഭയിലേക്ക് മത്സരിക്കുന്നു, ഇനി ഇന്ത്യയുടെ പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നു. അങ്ങനെ 5 വർഷത്തിനിടയ്ക്ക് 3 തെരഞ്ഞെടുപ്പുണ്ട്. ആ 3 തെരഞ്ഞെടുപ്പിലും കയറി നിൽക്കുന്ന വ്യക്തിയാണ് അവിടുത്തെ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന്. ഇനിയിപ്പോൾ 1.5 വർഷം കഴിഞ്ഞ് വരുന്ന അടുത്ത തെരഞ്ഞെടുപ്പിലും അദ്ദേഹം സ്ഥാനാർത്ഥിയാവും, അവിടെ അല്ലെങ്കിൽ മറ്റൊരിടത്ത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭാവിയിലേക്ക് ഒരു കരുതലും ഇല്ലാത്ത രീതിയിലുള്ള ഒരു ചെയ്തിയാണ് ഇവിടുത്തെ BJP ചെയ്തു വെച്ചത് എന്ന് നിസ്സംശയം തന്നെ പറയാം. പുതിയ ഒരു സ്ഥാനാർത്ഥിയാണ് നിർത്തുന്നതെങ്കിൽ, ഞാൻ ഉപതെരഞ്ഞെടുപ്പിൻ്റെ കാര്യമാണ് പറയുന്നത്, അല്ലാതെ നിയമസഭ പൊതുവായിട്ട് നടത്തുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യമല്ല പറയുന്നത്. ഉപതെരഞ്ഞെടുപ്പുകളിൽ വലിയ പ്രകടനം കാഴ്ചവെച്ചിട്ടില്ല എന്ന് K സുരേന്ദ്രൻ്റെ ആ വാദം അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയുന്നു. അങ്ങനെയെങ്കിൽ എന്തിനാണ് ഒരുപാട് തവണ മത്സരിച്ച ആളുകളെ തന്നെ വീണ്ടും നിർത്തി ഇങ്ങനെ തോറ്റുകൊണ്ടിരിക്കുന്നത്? പകരം ഒരു പുതിയ ആളെയാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ഉപതെരഞ്ഞെടുപ്പുകൾ ഒന്നോ രണ്ടോ മണ്ഡലത്തിലൊക്കെ ആയിരിക്കും ഒരേ സമയം നടക്കാൻ സാധ്യതയുള്ളത്. ഇത്തവണ മാത്രമാണ് 3 സ്ഥലത്ത് നടന്നത്, അല്ലെങ്കിൽ ഒരു മണ്ഡലത്തിൽ കൂടിപ്പോയ 2 മണ്ഡലത്തിൽ. പക്ഷേ അപ്പോഴുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ സകല മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ അടക്കമുള്ള മാധ്യമങ്ങൾ ഈ സ്ഥാനാർത്ഥികളെയൊക്കെ കേന്ദ്രീകരിച്ച് വാർത്തകൾ ചെയ്യും. അങ്ങനെ വരുമ്പോൾ പുതിയ ഒരു നേതാവ് കൂടി, പുതിയ ഒരു BJP നേതാവ് കൂടി കേരളം മുഴുവൻ അറിയപ്പെടുകയാണ്. പുതിയ ഒരാളുടെ ആളുടെ ചിന്താരീതി അല്ലെങ്കിൽ അയാളുടെ വിഷൻ, അയാളൊപ്പമുള്ള 10 പേർ അവർ കൂടെ BJPക്ക് മുതൽക്കൂട്ടാവുകയാണ് ചെയ്യുന്നത്. അത് ഭാവിയിലേക്കുള്ള ഒരു നിക്ഷേപം എന്ന കണക്കിൽ അവരെ വളർത്തിക്കൊണ്ടുവരാനും പറ്റും. പക്ഷേ ഇതൊന്നുമല്ല ചെയ്യുന്നത്. നമ്മൾ തൃക്കാക്കരയിൽ കണ്ടു, നമ്മൾ പുതുപ്പള്ളി കണ്ടു, നമ്മൾ അതേപോലെ തന്നെ വട്ടിയൂർക്കാവ് കണ്ടു, ഏറ്റവും ഒടുവിൽ പാലക്കാട് കണ്ടു. ഇവിടെയൊക്കെ മുൻപ് നിരവധി തെരഞ്ഞെടുപ്പുകൾ മത്സരിച്ചിട്ടുള്ള സ്ഥാനാർത്ഥികളെ തന്നെ നിർത്തുകയും അവർ വളരെ മോശം പ്രകടനം കാഴ്ചവെക്കുന്നതും നമ്മൾ കണ്ടു. തൃക്കാക്കരയിൽ AN രാധാകൃഷ്ണനൊക്കെ 10,000 വോട്ടൊക്കെ കഷ്ടിച്ചാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തിനായിരുന്നു അങ്ങനെ നിർത്തിയത് എന്നൊരു ചോദ്യം വരും, ഒരു സംശയം വരും. പകരം പുതിയൊരാളെയായിരുന്നുവെങ്കിൽ ഈ 10,000 വോട്ട് മതിയെന്നേ. പക്ഷേ ആ പുതിയ ഒരു നേതാവ് കൂടി BJPയിൽ ഉദയം ചെയ്യുകയാണ്. പുതിയ ഒരു നേതാവിന് കൂടി ആ പ്രവൃത്തി പരിചയം കിട്ടുകയാണ്. അതിനകം തന്നെ, അതായത് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം, ആ പ്രചരണ ദിവസങ്ങൾക്കിടയിൽ തന്നെ അദ്ദേഹത്തിന് നിരവധി മാധ്യമങ്ങളോട് സംസാരിക്കേണ്ടി വരും, നിരവധി ആളുകളോട് സംസാരിക്കേണ്ടി വരും. അദ്ദേഹത്തിന് കിട്ടുന്ന അനുഭവ പരിചയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാഷ്ട്രീയത്തിൽ അത് ശരിക്കും മുതൽക്കൂട്ടാണ്. അങ്ങനെ പുതിയ പുതിയ ആളുകളെ കൊണ്ടുവരാൻ നോക്കണം. ഇവിടെ ഈ 3 മുന്നണികൾ നോക്കിക്കഴിഞ്ഞാൽ ആ കാര്യത്തിൽ BJP അമ്പേ പരാജയമാണ്. ആ രീതി മാറേണ്ടത് തന്നെയാണ്. ഇനി മറ്റൊരു മോശ പ്രവണതയുണ്ട് ഇവിടെ. മറ്റൊരു പാർട്ടിയിൽ നമുക്ക് കാണാനാവില്ല ആ ഒരു മോശ പ്രവണത. ഇവിടെ ചില മണ്ഡലങ്ങൾ എ ക്ലാസ് മണ്ഡലങ്ങൾ, ബി ക്ലാസ് മണ്ഡലങ്ങൾ, സി ക്ലാസ് മണ്ഡലങ്ങൾ എന്നൊക്കെ തരംതിരിച്ചിരിക്കുകയാണ്. എന്തിനാണത്? എതിരാളികൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടിയിട്ടാണോ? അതായത് BJP ഒരിക്കലും ഇവിടെ ജയിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടരുണ്ട്. അപ്പോൾ അവർക്ക് കാര്യം എളുപ്പമാവും. ഒരു മണ്ഡലത്തിനെ എ ക്ലാസ് മണ്ഡലമാക്കി കാണിച്ചുകൊണ്ട് അവിടേക്ക് കൂടുതൽ പണമൊഴുക്കി വലിയ പ്രചരണം നടത്തുന്നു. അപ്പോൾ എതിരാളികൾക്ക് എളുപ്പമാണ്. BJPയെ തോൽപ്പിക്കുക എന്നാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ BJP തോൽപ്പിക്കാൻ ഏത് മുന്നണിക്കാണോ അല്ലെങ്കിൽ ഏത് സ്ഥാനാർത്ഥിക്കാണോ ചാൻസ് കൂടുതൽ അവർക്ക് ഇവർ വോട്ട് കൊണ്ടു കൊടുക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ BJPയെ തോൽക്കാൻ തന്നെ കാരണം അല്ലെങ്കിൽ തോൽപ്പിക്കാൻ തന്നെ കാരണമായിട്ടുള്ളൊരു സംഗതിയാണ് ഈ എ ക്ലാസ് മണ്ഡലം, ബി ക്ലാസ് മണ്ഡലം എന്നൊക്കെ പറഞ്ഞ് തരംതിരിക്കുന്നത്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്കോ ഇന്ത്യയിൽ മറ്റൊരു പാർട്ടിക്കും ഇങ്ങനൊരു സംവിധാനമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാളേക്ക് വേണ്ടി, ഭാവിയിലേക്ക് വേണ്ടി യാതൊരു കരുതലുമില്ലാതെയാണ് ഇവിടുത്തെ BJP പ്രവർത്തിക്കുന്നത്. അല്ലാതെ ഇവിടുത്തെ നേതൃത്വത്തിൻ്റെ ഗുണമോ അല്ലെങ്കിൽ പ്രസിഡന്റ് മാറിയതുകൊണ്ടോ അത് മറ്റാരെങ്കിലും മാറിയതുകൊണ്ടോ ഈ പാർട്ടി സംവിധാനങ്ങളൊന്നും മാറാൻ പോകുന്നില്ല. മാറേണ്ടത് അടിമുടി ഇവിടുത്തെ നേതാക്കളുടെയും ജനങ്ങളുടെയും ചിന്താഗതിയാണ്. ഇത് അണികളായിരിക്കുന്നവരുടെയും ചിന്താഗതിയാണ്. ഇത്തരം ഉപതെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ പുതിയൊരാളെ അവതരിപ്പിക്കാനും ആ ആൾക്ക് വേണ്ടി പ്രവർത്തിക്കാനും ആ ആൾക്ക് പ്രവൃത്തി പരിചയം കിട്ടാനുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. മറ്റ് രണ്ട് പാർട്ടികൾ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഇത്തരം നിരവധി ഉദാഹരണങ്ങൾ കാണാൻ പറ്റും. അവർ ജെയ്ക്ക് സി തോമസിനൊക്കെ ആദ്യം ആയിട്ട് അവിടെ പുൽപ്പള്ളിയിലൊക്കെ ഉമ്മൻചാണ്ടിക്കെതിരെ മത്സരിക്കാൻ വേണ്ടി അവസരം കൊടുക്കുന്നു. അതോടുകൂടി ജെയ്ക്കിനെ കേരളത്തിലെല്ലാവർക്കും പരിചിതമാവുന്നു. അതിനു മുമ്പ് നമുക്കറിയാം സിന്ധു ജോയി മത്സരിക്കുന്ന സമയത്തുമൊക്കെ അങ്ങനെ പുതിയ പുതിയ ആളുകളെ അവർ കൊണ്ടുവരും. ഇത്തവണ തന്നെ തിരുവനന്തപുരത്തെ മേയറായിരിക്കുന്ന ആര്യ രാജേന്ദ്രൻ്റെ ഭർത്താവ് സച്ചിൻ ദേവ് ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ എന്താ പറയുക, ഈ പൊതുമരാമത്ത് മന്ത്രിയായിരിക്കുന്ന, ടൂറിസം വകുപ്പ് മന്ത്രിയായിരിക്കുന്ന മുഹമ്മദ് റിയാസും ആദ്യമായിട്ടാണ് MLA സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്നത്. അദ്ദേഹം ജയിച്ചു. അതോടുകൂടി അദ്ദേഹം മന്ത്രിയുമായി. അപ്പോൾ പുതിയ പുതിയ ആളുകളെ അവർ കൊണ്ടുവരാറുണ്ട്, മറ്റുള്ള പാർട്ടിയിലെ ആളുകൾ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അത്തരക്കാരെ വോട്ട് ചെയ്യാനും അവരെ ജയിപ്പിക്കാനും കേരളത്തിലെ ജനങ്ങൾ തയ്യാറാണ്. പക്ഷേ BJP മാത്രം പഴയ മുഖങ്ങളെ, സ്ഥിരം സ്ഥാനാർത്ഥികളെ അല്ലെങ്കിൽ നിത്യ സ്ഥാനാർത്ഥികളെ തന്നെ ഓരോ തെരഞ്ഞെടുപ്പിലും മാറ്റി മാറ്റി പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ തോൽവിയുടെ എണ്ണം കൂടുന്നു എന്നല്ലാതെ മറ്റൊരു ഗുണവുമില്ല. ഈ രീതി തീർച്ചയായിട്ടും മാറണം. ഇത് എൻ്റെ മാത്രം അഭിപ്രായമല്ല, സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ നിരന്തരം ആളുകൾ പറയുന്നൊരു കാര്യമാണ്. ഈ രീതി എത്രയും വേഗം അവസാനിപ്പിച്ചില്ല എങ്കിൽ അണികൾ പോലും ഈ പാർട്ടിയിൽ നിന്ന് വിട്ടുപോകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.